Backpacker Arunima എന്ന് പറയുന്ന യൂട്യൂബർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. സോളോ റൈഡർ ആണ്. ഒരുപാട് സ്ഥലത്ത് അവർ ഒറ്റക്ക് റൈഡർ അല്ല, ട്രാവലറാണ്. വാഹനങ്ങൾ ലിഫ്റ്റ് ഒക്കെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ പോണാണ്. അവരെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ പലപ്പോഴായിട്ട് ഉണ്ടാവാറുണ്ട് അല്ലെ. അവര് അർദ്ധനഗ്നയായിട്ട് ആഫ്രിക്കയിലെ ഒരു ട്രൈബ്സിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തത് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അവർ പറഞ്ഞൊരു പ്രസ്താവന, ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മോശപ്പെട്ട രീതിയിലുള്ള സമീപനം ആ പുരുഷന്മാരിൽ നിന്നുണ്ടായത് എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇപ്പൊ ഇതാ ഒരു വീഡിയോ അവരിട്ടുണ്ട്, Angolan guy touched my private part എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ക്ലിപ്പാണ്. അതൊന്ന് കാണാം, എന്നതിന് ശേഷം ഒരു കാര്യം പറയാനുണ്ട്.
Stop, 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 stop. What are you doing? What are you doing? Huh? What are you doing? Huh? Huh? Okay, okay, okay. Okay, okay. ഇയാള് ശരിയല്ല കേട്ടോ. ഞാനിത് അവിടെ ഒറ്റയ്ക്ക് ഒരു കാട്ടിലാണ് ഉള്ളത്. ഇയാൾ എൻ്റെ അടുത്ത് ആ, എന്താ പറയാ, എന്റെ വയറിലെല്ലാം പിടിക്കുന്നു. അയാൾ പറയുന്നത് പുറകെ ചൊറിഞ്ഞാണ്. ഓക്കെ ഓക്കെ, വേറെ ഇനിയിപ്പോ ഇവിടുന്ന് പോവാ, ഇവിടെ നിന്നാലും പ്രശ്നം, പോയാലും പ്രശ്നം. Okay okay okay. What? Okay okay, you go. This one why?
Okay, ഒരു അങ്കോളൻ ഗൈ അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ ടച്ച് ചെയ്തു. അയാൾ ഇങ്ങനെ ചൊറിഞ്ഞതാണ് പുറം എന്നാണ് പറഞ്ഞത്. പക്ഷെ പലപ്പോഴായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തു എന്ന് അവർ വ്ളോഗിലൂടെ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് ഞാൻ പറഞ്ഞേക്കാം. പെൺകുട്ടിയാണ്, ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലതും സംഭവിക്കും, അപ്പോൾ കൂടെ ഒരാളെ കൂട്ടിന് കൂട്ടണം, അല്ലെങ്കിൽ പണിയാണ് എന്ന ഒരു പോസിറ്റീവാണത്. എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇത്തരം രാജ്യങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനങ്ങളുള്ള രാജ്യങ്ങളാണ് ഇത്തരം ആഫ്രിക്കൻ കൺട്രിയിലെ പല സ്ഥലങ്ങളും വളരെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. ആ യാത്ര ചെയ്യുമ്പോൾ തന്നെ വിജനമായ വഴിയിലൂടെയാണ് പോവുക. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് കാര്യമില്ല അല്ലെ. അതിൽ നമ്മളുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ളൊരു കാര്യം പല ആളുകളും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. കമന്റിൽ ഏറ്റവും കൂടുതൽ ആ കുട്ടിയോട് തിരിച്ചു വരൂ, തിരിച്ചു വരൂ, ആ രാജ്യത്തൂടെ പോകണ്ട, സേഫായ രാജ്യങ്ങൾ തിരഞ്ഞെടുത്ത് പോകൂ, അല്ലെങ്കിൽ ഒരു വാഹനം അവിടെ നിന്ന് വാടകയ്ക്ക് എടുത്തോ റെന്റ് എടുത്തിട്ടോ ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ എന്നാലും കുഴപ്പമില്ല. അവിടെയുള്ള ആളുകൾ എത്രക്കാരാണെന്ന് നമുക്കറിയില്ല, കൃത്യമായി അവർക്ക് ഇംഗ്ലീഷ് പോലും അറിയില്ല അല്ലെ, എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോ ഇവര് arunima എന്താണ് ചെയ്യുന്നത് എന്ന് അയാൾ ക്യാമറയിലേക്ക് നോക്കുമ്പോഴാണ് അയാൾക്ക് കാര്യം മനസ്സിലാവുന്നത്, ഇത് വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഓക്കെ, ഈ arunima യോട് എനിക്കും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴും നമ്മൾ കൂടെ ഒരാളെ, ഈ സോളോ റൈഡിങ് അടിപൊളിയാണ്, അതൊന്നും ഞാൻ മോശമുള്ള ഒരു കാര്യമായിട്ട് പറയുന്നില്ല. പക്ഷെ ഇത്തരം രാജ്യങ്ങൾ പോകുമ്പോ എന്റെ പൊന്നുകുട്ടിയെ ആരെങ്കിലുമൊക്കെ ഒരാൾ സഹായത്തിനില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇത്തരം രാജ്യങ്ങൾ വളരെ മോശമാണ്. നമ്മൾ എത്ര വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇത്തരം വിജനമായ വഴിയിലൂടെ പോകുമ്പോൾ ആളുകളെ തടഞ്ഞു വെച്ച് അവരുടെ കയ്യിൽ നിന്ന് അപഹരിക്കുന്നതും വളരെ മോശപ്പെട്ട രീതിയിൽ അവർ സമീപിക്കുന്നതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ arunima യോട് ഏറ്റവും കൂടുതൽ എൺപത് ശതമാനം ആളുകൾ ശുപാർശ ചെയ്ത അല്ലെങ്കിൽ അപേക്ഷിച്ച ഒരു കാര്യമാണ് ഇത്തരം യാത്രകൾ സൂക്ഷിച്ച് യാത്ര ചെയ്യുക. കയ്യിൽ പെപ്പർ സ്പ്രേ ഉണ്ടായിരുന്നു ഒരു തവണ ഒരാളുടെ നേരേക്ക് പ്രയോഗിച്ച് നമ്മൾ കണ്ടു. അങ്ങനെ പെപ്പർ സ്പ്രേ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇമാതിരി കരുത്ത് കൂടുതലുള്ള മനുഷ്യന്മാരാണ് ഈ ആഫ്രിക്കൻ വംശജർ എന്ന് പറയുമ്പോൾ. പൂർണ്ണമായി എല്ലാവരും മോശക്കാരാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചില ആളുകളുണ്ട്. ആ ചില ആളുകൾ പോരെ, നൂറെണ്ണത്തിൽ രണ്ടെണ്ണം മതി. അവരെ നമുക്ക് പിടിച്ചു നിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ആണിന് പോലും ചിലപ്പോൾ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു ആണിന് പോലും അതേ അത്തരം ആളുകളെ അടുത്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയില്ല. ആ ഒരു സമയത്ത് ഒരു പെൺകുട്ടി അത് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അത് പിന്നെ പല ആളുകളും വിമർശിക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഇപ്പൊ ഈ ഇവരിങ്ങനെ സോളോ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് മാത്രമായിട്ട് ഒരുപാട് ആള് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ എങ്ങാനും ഒന്ന് അല്ല ഇന്ത്യ എങ്ങനെ എങ്കിലും ഒന്ന് കണ്ടു തീർക്കാന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യക്കകത്ത് പോലും അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ പിന്നീട് വന്നവരായിട്ടുള്ളതാണ്. അപ്പൊ ഒരു പെൺകുട്ടിയായ സ്ഥിതിക്ക് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇപ്പൊ ആ ലോറി ഡ്രൈവറുടെ കൂടെ കിടന്നു എന്നൊക്കെ വെറുതെ തമ്പനയിലൊക്കെ വെച്ചിട്ട് കുറെ ആളുകൾ വൃത്തികെട്ട രീതിയിൽ യൂട്യൂബർമാര് വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ അധപ്പതിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടിയെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കണം എന്നുള്ളത്. പിന്നെ ആഫ്രിക്കൻ വംശജരായിട്ട് ഒരു ട്രൈബ്സിന്റെ കൂടെ അർദ്ധനഗ്നയായിട്ട് അവരുടെ ട്രഡീഷണൽ വസ്ത്രം ധരിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടത് പോലും ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അപ്പൊ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നത്. ഒരു ഒരിക്കലും അത് ഇന്ത്യയിലുള്ള കൾച്ചറിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്തരം രീതിയിൽ അവർ വസ്ത്രം ധരിച്ചിട്ടില്ല എന്നുള്ളത്. അത് അർദ്ധനഗ്നയായിട്ട് അവർ പോസ്റ്റ് ചെയ്തത് ഉഗാണ്ടയിലോ അവിടെ എവിടെയോ ആയിട്ടുള്ള കുറച്ച് അവരുടെ ട്രൈബ്സിന്റെ കൂടെയാണ്. അപ്പൊ അതിനെ പോലും ഇവിടെ ആളുകൾ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരിക്കലും അവരത് അനുകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടോ ഇപ്പൊ ഇപ്പൊ അടുത്ത് കോളേജിലെ ഏതോ ഒരു നടി ഒരു വസ്ത്രമിട്ട് വന്നിട്ട് ന്യായീകരിച്ചതുപോലെയല്ല ഇത്. അവർ വേറെ രാജ്യത്ത് അവരുടെ കൾച്ചറിന്റെ കൂടെ അങ്ങ് കൂടിപ്പോയി. ഇന്ത്യക്ക് ഒരു കൾച്ചർ ഉണ്ട് അല്ലെ, ഇന്ത്യക്ക് ഒരു സംസ്കാരം ഉണ്ട്. ആ സംസ്കാരത്തിന്റെ അകത്ത് നിന്നുകൊണ്ടാണ് പല ആളുകളും ഇപ്പോഴും വേഷം ധരിക്കുന്നത്, വസ്ത്രങ്ങൾ ധരിക്കുന്നത്. പക്ഷെ അതിന്റെ മുകളിലോട്ട് മറ്റുള്ള കൾച്ചറുകൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ അർദ്ധനഗ്നയായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ബോൾഡ് ഷോട്ട് ഫോട്ടോഷൂട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണ്ണ നഗ്നയായിട്ട് ഫോട്ടോ കാണിക്കുന്ന നിള നമ്പ്യാരെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ വലിയ രീതിയിൽ എന്താ പറയാ വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോ ഈ പെൺകുട്ടി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അവരിങ്ങനെ പോവാണ്. അപ്പോ അവരവരുടെ ലൈഫ് ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുക. അതിനിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ അവരെ തളർത്തേണ്ടതായിട്ടില്ല. എപ്പോഴും ഏതൊരു രാജ്യത്തിന്റെ അകത്ത് കടക്കുമ്പോഴും ആ രാജ്യത്തിന്റെ ആ ഒരു സ്വഭാവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നടക്കാൻ ശ്രമിക്കുക എന്നാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് arunima യോട് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണ്. ഒരിക്കലും പെൺകുട്ടികൾക്ക് മാത്രമല്ല പ്രചോദനമാവുന്നത്, ആൺകുട്ടികൾക്ക് പോലും. കാരണം arunima ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നുണ്ട്, അടിപൊളിയാണ്, അല്ലെ വാഹനങ്ങൾ കൈയൊക്കെ കാണിച്ചു പോകുന്നു, നമുക്കും അത് ചെയ്തുകൂടാ, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു സാധനം കിട്ടുന്നത് ഒരു പക്ഷെ arunima യുടെ ആ ഒരു ബോൾഡ്നെസ് കണ്ടുകൊണ്ടാ. ഇവിടെ പറയുന്ന മറ്റേ ബോൾഡ്നെസ് അല്ല ഇത്, ഇത് കരുത്താണ് അല്ലെ, ഇത് മനക്കട്ടിയാണ്. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് അവർ ലോകം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാര്യമാണ്. അപ്പോ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞാനും പറയുന്നു, കൂടെ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരാളെ വിശ്വസിക്കുന്ന ഒരാൾ കൂടെ ഉണ്ട് നല്ലതാണ്. കയ്യിൽ പെപ്പർ സ്പ്രേയുടെ ഗുണം എത്രത്തോളം ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അയാൾ കൃത്യമായിട്ട് ഇവരുടെ പ്രൈവറ്റ് പാർട്ടിൽ തൊട്ടിട്ട് ഞാൻ ചൊറിഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടുള്ള അപ്ഡേഷൻസ് അവരെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. backpacker Arunima എന്ന് യൂട്യൂബ് അടിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക arunima, നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക്, കമന്റ്, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോ പുതിയ വിശേഷങ്ങളും വാർത്തകളായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.